പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം, നിസാമിക്ക കവിതകൾ ഉറവിട്ടതിവിടം, മസനവിക്കുറവയാം അറബിക്കെട്ടിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
ആ പഠിക്കണ ടൈമാണല്ലോ. അപ്പോൾ നമ്മൾ ആ സമയത്ത് പഠിക്കുക, ഒരു ജോലി നേടുക എന്നുള്ള ഒരു കൺസെപ്റ്റല്ലേ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. ആ സമയത്ത് ഒരു കല്യാണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവില്ല.
ഇല്ല അല്ലേ? പഠിച്ച്
പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ മൂത്ത മോളാണ്, രണ്ടാൾ താഴെയുണ്ട്.
ഓക്കെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് അച്ഛനും അമ്മയ്ക്കും ആ ഒരു ആ
അതെ, നല്ല പോലെ പഠിപ്പിക്കണം എന്നൊക്കെ ഉണ്ടാവും.
സുന്ദരമാരൻ പുതുമണിമാരൻ അരങ്ങിന്നരങ്ങായ മാരൻ ഓ അരികിൽ വരവായി ബീവി, കാണാൻ വരവായി ബീവി.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ ആക്കപ്പറമ്പ് എന്ന സ്ഥലത്താണ് കേട്ടോ. ഞാനിന്ന് വന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി പാട്ടുകാരിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ്. അതായത് ഇപ്പോൾ പാട്ട് പാടാനുള്ള ഒരു പെർഫെക്ഷൻ, അതല്ലെങ്കിൽ പാട്ട് പാടാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത് എത്രത്തോളം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നോ അവരാണ് വൈറലാവുക. അങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരി കേട്ടോ, നമ്മളെ Malappuram ജില്ലക്കാരിയാണ്, കീശ്ശേരിയിലെ ആക്കപ്പറമ്പ് എന്ന സ്ഥലത്ത്. നമുക്ക് എന്തായാലും പരിചയപ്പെടാം അവരുടെ പാട്ടും അവരുടെ family വിശേഷങ്ങളും എല്ലാവരും നമുക്ക് കേൾക്കാം. കാരണം അവരുടെ family വരെ നമ്മളെ കുടുംബ നമ്മളെ വീഡിയോയിൽ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം നമുക്ക് കേട്ടോ. നമ്മളിതാ അവരെ വീട്ടിലുണ്ട്, സ്കൂളിൽ പോണ സമയമാണ്, പിടിച്ചു നിർത്തിയതാ കേട്ടോ. ഹലോ, നമസ്കാരം.
ഹലോ, സിൽഷ.
പേര്? ഓക്കെ, നമ്മളൊരു പാട്ട് കേട്ടു, ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
ഉം. ഉം, ഉം.
എന്താ പറയുക, കണ്ട ആ കേട്ടപ്പോൾ മുതൽ കാണാൻ ആഗ്രഹം. അപ്പോൾ തിരക്കാണോ?
ഉം. അല്ല, ഞാൻ ക്ലാസ് പോകാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേണ്ടിയിട്ട്.
ഓ,
ഓക്കെ, അപ്പോൾ എന്തായാലും ആ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നോക്കാം. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പാട്ടുകൾ, അതോടൊപ്പം തന്നെ നിങ്ങൾ പാട്ടിലേക്ക് വന്ന വഴികൾ, അതൊക്കെയാണ് അറിയേണ്ടത്. എന്തായാലും നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? ഓക്കെ, പേരെന്താണെന്ന് പറഞ്ഞേ?
സിൽഷ.
ഓക്കെ, നമ്മൾ ആ പാട്ട് കേട്ടു. നിങ്ങൾ ആ പാട്ട് കേട്ടപ്പോൾ മുതൽ കാണാനൊരു ആഗ്രഹമാണ്.
ഉം.
സംഭവം നമ്മളൊക്കെ ഒരു നാട്ടുകാരല്ലേ, കീശ്ശേരി, കുഴപ്പമില്ല.
അതെ, കീശ്ശേരി.
ആ പിന്നെ എന്താ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ?
ഞാൻ പാരാമെഡിക്കൽ കോഴ്സ് ചെയ്യാണ്, കീശ്ശേരിയാണ് ചെയ്യണത്.
ആ ഓക്കെ അല്ലേ. അപ്പോൾ അവിടെ നിന്നാണ് ആ പാട്ട് നമ്മൾ കേട്ടത്.
അതെ.
അപ്പോൾ ചോദിക്കട്ടെ, അത്ര പെർഫെക്ഷനിൽ പാടണമെന്നുണ്ടെങ്കിൽ പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ ഇപ്പോൾ പാട്ട് പഠിക്കൽ തുടങ്ങിയിട്ട്. ഇതിൻ്റെ മുന്നേ ഒന്നും പാട്ട് പഠിച്ചില്ല.
ആ ഓക്കെ,
അപ്പോൾ പാട്ട് പാടാൻ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ എല്ലാ പാട്ടും, മാപ്പിള പാട്ട് എന്നില്ല, എല്ലാ പാട്ടുകളും ഏകദേശമൊക്കെ പാടാൻ നോക്കും.
ആ പാടുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ ഏത് ട്രൂപ്പോ കാര്യങ്ങളോ അങ്ങനത്തെ വല്ലതും ഉണ്ടോ?
ആ, ട്രൂപ്പുണ്ട്, രണ്ട് മൂന്ന് ട്രൂപ്പുകളുണ്ട് ഇപ്പം നിലവിൽ.
ആ ആ ഓക്കെ അല്ലേ.
അപ്പോൾ അത് പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ പോയി ചെയ്യും അങ്ങനെ.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് അറിയോ, ഇത്രയും നല്ല ഒരു പാട്ടൊക്കെ പാടുന്ന വ്യക്തി ഇതിന് മുമ്പ് എന്തുകൊണ്ട് ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് വൈറലായി കണ്ടില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ അങ്ങനത്തെ വല്ലതും ഉണ്ടോ?
അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഞാൻ അങ്ങനെ ആക്റ്റീവായിട്ട് ഉണ്ടാവില്ല.
ഓക്കെ,
അപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ ക്ലാസ്സിന് പോകൽ തുടങ്ങിയത് കൂടിയാണ്. പിന്നെ പാട്ട് പാടലും അത് അങ്ങനെ ജസ്റ്റ് ഒന്ന് പാടിയെന്നുള്ള, ഞങ്ങളൊരു ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് പാട്ട് പാടിച്ചതായിരുന്നു. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് വൈറലായിന്ന്.
ആ, വൈറലായി. ഒരു ഒരുവിധം കേരളക്കാർ മൊത്തം ആ പാട്ട് കേട്ടിട്ടുണ്ട് അല്ലേ?
ആദ്യം
അതാരാ കുറേ നേരമല്ല ആള് നിൽക്കണേ?
അത് ചെറിയ മോനാണ്.
മോനോ?
ആ മോന്, ചെറിയ മോനാണ്. പിന്നെ മൂന്ന് മക്കൾ.
ഇത് നമ്മളെ മോനാ? അത് ശരി. അപ്പോൾ ഫാമിലിയൊക്കെ എങ്ങനെ വരുന്നപ്പോൾ?
അപ്പോൾ മൂന്ന് മക്കളാണ്. ഇവനാണ് ആദ്യം ചെറിയ മോന്.
മോന് വാ.
പിന്നെ ഇവൻ്റെ മൂത്ത രണ്ടാളുണ്ട്.
ഓക്കെ, പിന്നെ മൂത്ത് രണ്ടാൾ വേറെ ഉണ്ടാ?
ആ മോള്.
അപ്പോൾ മൂന്ന് മക്കളുള്ളൊരു ഫാമിലിയിലുള്ള ഒരാളാണല്ലേ?
അതെ അതെ
കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും തോന്നൂല കേട്ടാ. അപ്പോൾ നമ്മൾ നമുക്ക് family പരിചയപ്പെട്ടാലോ അല്ലേ?
ആ അതെ,
ഓക്കെ. ആ മോനെ എന്നുള്ള വിളിയിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയൊക്കെ ഇത്ര വലിയൊരു ഫാമിലിയൊക്കെ ഉള്ള ആളാണെന്ന് അറിഞ്ഞേട്ടോ. അപ്പോൾ എത്ര മോനാന്ന് പറഞ്ഞേ? എത്ര മക്കളാന്ന് പറഞ്ഞേ?
മൂന്നാള്.
മൂന്നാള്.
ഉം.
അപ്പം ഇതാണ് ഏറ്റവും ചെറിയ ആളല്ലേ?
ആ
ഇതാണ് നമ്മളെ ഹസ്ബൻഡ്. നിങ്ങൾ എന്താ ജോലി ചെയ്യുന്നേ?
ഞാൻ വർക്ക്ഷോപ്പ് ഫീൽഡാണ്, വണ്ടീൻ്റെ ഇലക്ട്രിക്കൽ വർക്കാണ്, കൊണ്ടോട്ടി.
ആണല്ലേ, കണ്ടു കഴിഞ്ഞാൽ ഒരു മിലിറ്ററി ലുക്കാണ്. ഓക്കെ, നിങ്ങൾ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
അങ്ങനെയല്ലേ. കല്യാണം ഞങ്ങളത് രണ്ടായിരത്തി പത്ത് ജനുവരി മുപ്പത്തൊന്നിന്. ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? ഓക്കെ, അപ്പോൾ അത്യാവശ്യം പതിനഞ്ച് വർഷം അല്ലേ?
ആ, ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി.
അപ്പോൾ ഈ പാട്ടിലേക്കുള്ള ആ ഒരു കാലെടുത്ത് വെപ്പ് അത് എങ്ങനെ തുടങ്ങിയവർ? എങ്ങനെ സംഭവം എങ്ങനെയാണ്?
ഇവള് ചെറുപ്പത്തിലെ സ്കൂളിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ പാടാറുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ എത്രത്തോളം നന്നായി പാടുമെന്ന് നമുക്കറിയില്ല.
ആ
അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഓരോ പരിപാടി, കല്യാണ പരിപാടിയും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ജസ്റ്റ് സപ്പോർട്ട് ചെയ്ത് പാടുക അറിയും.
ആ
അപ്പോൾ ഒറ്റയ്ക്ക് പാടാൻ ചിലപ്പോൾ മടിയാവും.
ആ അത് ശരി.
അപ്പോൾ ഞാൻ ഒപ്പം നിന്നവർക്കും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ഓരോ കല്യാണ വീട്ടിലൊക്കെ പാടി പാടി പിന്നെ ആ പേടി മാറി.
ഓക്കെ അല്ലേ, പേടി മാറി അല്ലേ?
സ്റ്റേജ് ഫിയറൻസ് പിന്നെ ആദ്യം ഇല്ലായിരുന്നു കേട്ടോ. സ്റ്റേജിലൊന്നും കയറി പിന്നെ സ്കൂളിലും ഇവിടെയൊക്കെ കയറി പാടി പരിചയമുള്ള ആളാണ്. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ജസ്റ്റ് സപ്പോർട്ട് കൂടി കൊടുത്തപ്പോൾ ഒന്നും കൂടി ഉഷാറായി.
ഓക്കെ, പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ബൈജു.
ഓക്കെ.
ബൈജു.
ഇപ്പോൾ അധികം മാപ്പിളപ്പാട്ടാണ്.
നമ്മൾ പഠിച്ച സംഗീതം കർണാടകയിലോട് കൂടി
ആ കർണാട്ടിക്കാണ് പഠിക്കാനുള്ളത്. അത് മാപ്പിളപ്പാട്ട് എന്നല്ല, എല്ലാ പാട്ടും പാടും.
പാടും അല്ലേ? പക്ഷെ നമ്മൾ ആ കണ്ടതും കേട്ടതൊക്കെ ഫുള്ള് മാപ്പിളപ്പാട്ടുമായി ബന്ധപ്പെട്ടതാണ്.
ആ മാപ്പിളപ്പാട്ടാണ്. ആ
ഓക്കെ, എന്താ ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു പാട്ട് അല്ലേ? ഓക്കെ.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
അപ്പോൾ ചോദിക്കാൻ പറ്റിയ സംഗതി ഉണ്ട്. കല്യാണം അടിപൊളിയായി കഴിഞ്ഞു അല്ലേ?
അതെ.
ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് ആണ്?
അല്ലല്ല, അറേഞ്ച്ഡാണ്.
ആ ഒരു കല്യാണത്തിൻ്റെ നിങ്ങൾ തമ്മിലുണ്ടായ ആ സംഗതി പറയാൻ പറ്റുമോ? എങ്ങനെയാണ് ഒരുമിച്ച് കൂടിയെന്നുള്ളതൊക്കെ?
ഞങ്ങൾ ഇത് അറേഞ്ച്ഡ് മാരേജ് അന്നൊക്കെയെന്ന് പറഞ്ഞാൽ എനിക്ക് പ്ലസ് ടു കഴിഞ്ഞേരം, പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് എൻ്റെ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞത്.
ഓക്കെ.
പിന്നെ പ്ലസ് ഞങ്ങൾ മൂന്ന് മക്കളാണ്, പെൺകുട്ടികളാണ്.
ആ
മൂത്ത ആളാണ് ഞാൻ.
കല്യാണം ഉണ്ടായതേ, അതായത് എൻ്റെ അമ്മായിൻ്റെ മോൻ്റെ കല്യാണത്തിന് പോയപ്പോൾ അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കണ്ടത്.
ആ
അപ്പോൾ കണ്ട് കണ്ടപ്പോൾ സമയത്ത് ഒരു മാമൻ പറഞ്ഞു, കല്യാണം കഴിക്കാനുള്ള കുട്ടിയാണ്, അപ്പോൾ അവർ കല്യാണം ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്, ഞാൻ നോക്കണ്ടെന്ന് പറഞ്ഞു.
ആ
പിന്നെ അന്ന് വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ സാധാരണ നോർമൽ വന്ന് പിന്നെ ഒരു ദിവസം വന്നിട്ട് ഞാൻ അന്നൊരു കുട്ടീനെ നോക്കിയിട്ടില്ലായിരുന്നോ, ആ കുട്ടിയുടെ കല്യാണം, ആ കല്യാണം മുടങ്ങി പോയിട്ടുണ്ട്, ഈ വേണമെങ്കിൽ നോക്കുകൊണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ ആ ഓക്കെ
ഏട്ടൻ മുഖാന്തരം അങ്ങനെ പറഞ്ഞായിരുന്നു. അങ്ങനെ എൻ്റെ വലിയ ഏട്ടനോട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിജു പറയും.
ഓക്കെ
അപ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞു കാണാൻ പോകാൻ പറഞ്ഞു. അങ്ങനെ കാണാൻ പോയി, പറ്റി, കണ്ടു, ഇഷ്ടപ്പെട്ടു, പരസ്പരം സംസാരിച്ചു.
ആദ്യം ഇഷ്ടപ്പെട്ടുകൊണ്ട് പിന്നെ അധികം കാണാനുണ്ടായിണ്ടാവില്ലേ?
അതെ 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 തീർച്ചയായും.
അല്ല, ഞാൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ആ
അങ്ങനെയല്ല, എൻ്റെ അച്ഛനും അമ്മയാണ് കല്യാണത്തിന് പോയത്. ആ ആ സാഹചര്യത്തിലാണ് അച്ഛൻ കണ്ടത്.
ഓക്കെ ഓക്കെ
അമ്മയും അച്ഛനും കണ്ടു, എൻ്റെ കുടുംബക്കാർ മൊത്തം കണ്ടു. അന്ന് ഞാൻ കണ്ടില്ല. പിന്നെയാണ് അവർ മാലയിടുന്ന ടൈമായിരുന്നു. അപ്പോൾ അത് അതിന് ശേഷമാണ് പിന്നെ കാണാൻ വന്നതൊക്കെ.
ആ ഓക്കെ
അപ്പോൾ അച്ഛൻ പറഞ്ഞ്,
മാല ഇടാന്ന് പറഞ്ഞാൽ
ആ
അച്ഛൻ കണ്ട ആ
ശബരിമലയ്ക്ക് പോണ സമയത്താണ്.
മനസ്സിലായി മനസ്സിലായി.
ടൈമിൽ തന്നെ പറഞ്ഞിരുന്നു എൻ്റെ മരുമകനാണ് എന്നുള്ളതിൽ.
ആ ഓക്കെ.
അച്ഛന് ഇഷ്ടമായി. പിന്നെ വന്നപ്പോൾ പിന്നെ എല്ലാവർക്കും.
അതായത് അത് പ്ലസ് ടു പഠിക്കുന്ന ടൈമല്ലേ?
ആ പ്ലസ് ടു പഠിക്കുന്ന ടൈമിൽ.
ആ സമയത്ത് ഒരു കല്യാണത്തെ കുറിച്ചൊക്കെ ചിന്തിച്ചിരുന്നോ?
ഇല്ല, പഠിക്കണ ടൈമാണല്ലോ. അപ്പോൾ നമ്മൾ ആ സമയത്ത് പഠിക്കുക, ഒരു ജോലി നേടുക എന്നുള്ള ഒരു കൺസെപ്റ്റല്ലേ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. ആ സമയത്ത് ഒരു കല്യാണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവില്ല.
ഇല്ല അല്ലേ? പഠിച്ച്
പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ മൂത്ത മോളാണ്, രണ്ടാൾ താഴെയുണ്ട്.
ഓക്കെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അച്ഛനും അമ്മയ്ക്കും ആ ഒരു ആ
അതെ, നല്ല പോലെ പഠിപ്പിക്കണം എന്നൊക്കെ ഉണ്ടാവും.
ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിൻ നിണയായ കണ്ണേ. ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിൻ നിണയായ കണ്ണേ. സുന്ദരമാരൻ പുതുമണിമാരൻ അരങ്ങിന്നരങ്ങായ മാരന്നോ, അരികിൽ വരവായി ബീവി, കാണാൻ വരവായി ബീവി. ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിൻ നിണയായ കണ്ണേ.
സൂപ്പർ. ഈ പാട്ടിനെ കുറിച്ച് എനിക്ക് എന്താ പറയേണ്ടത് എനിക്കറിയില്ല.
Thank you.
ജഡ്ജ് ചെയ്യാൻ ഞാൻ ആരുമല്ല, എങ്കിലും പറയട്ടെ, ഞാൻ ഹസ്ബൻഡിനെ കുറിച്ച് ചോദിച്ചോണ്ടാണോ ഈ പാട്ട് തന്നെ പാടി?
ഹസ്ബൻഡിന് ഇഷ്ടമാണ് ഈ പാട്ട്.
ആണല്ലേ? അങ്ങനെ നല്ല പാട്ടാണല്ലേ, ഒരു കേട്ടിരിക്കാൻ നല്ല സുഖമുണ്ട്.
ആ
മാത്രമല്ല നല്ല ശബ്ദമാണ് കേട്ടോ, നല്ല ഇഷ്ടമായി.
thank you
കാരണം വെച്ചാൽ ഏത് പിച്ചിൽ പാടിയാലും ശബ്ദം നല്ല അടിപൊളി തന്നെ ആയിരിക്കും. കാരണം വെച്ചാൽ നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടാവൂലേ അത്?
thank you.
അതുപോലെ ഹാർഡ് വർക്ക് കൊണ്ടാ. ഇന്ന് രാവിലെ നാല് മണിയാകുമ്പോൾ എണീക്കും.
ആ
നാല് മണിയാകുമ്പോൾ എണീച്ചിട്ട് ഇവിടുന്ന് സരിഗമ പതിനിസ പാടിയിട്ട് പ്രാക്ടീസ് തുടങ്ങും.
അത് സെറ്റാക്കാൻ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് ഉണ്ട്.
അതിൻ്റെ ഒരു ക്വാളിറ്റി ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ട്. കാരണം വെച്ചാൽ അതുകൊണ്ടാണ് ഏത് പാട്ട് പാടുമ്പോഴും അതിൻ്റെ ഹൈ പിച്ചും ലോ പിച്ചും പോകുമ്പോഴും അതിൻ്റെ ആ ശബ്ദം കറക്റ്റായിട്ട് പോകുന്നത്.
ആ അതെ.
അങ്ങനെ ആരെയും പറഞ്ഞിട്ടുണ്ടോ ശബ്ദം നല്ല ശബ്ദമാണെന്നൊക്കെ?
ആ അധികം ആളുകൾ അങ്ങനെ പറഞ്ഞു. ഞാൻ സംഗീതം പഠിക്കാത്ത സമയത്ത് തന്നെ എല്ലാവരും പറയും സംഗീതം പഠിക്കണം, ശബ്ദം നല്ല ശബ്ദമാണെന്ന് അധികം പറയും.
ആ ഓക്കെ. എനിക്ക് തോന്നുന്നു എക്കോ ഇല്ലാതെ തന്നെ നിങ്ങളെ സൗണ്ട് ചെറിയൊരു എക്കോ ഉണ്ട് അല്ലേ? പക്ഷേ അത് എക്കോ എഫക്റ്റ് ഉണ്ട് സൗണ്ടിന്, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പാട്ടും കൂടി, ഒരു പഴയ പാട്ട് പാടും, മാപ്പിള പാട്ട്.
Thank you.
പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. നിസാമിക കവിതകൾ ഉറവിട്ടതിവിടം, മസനവിക്കുറവയാം അറബിക്കെട്ടിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
Wow, super. ഒന്നും പറയാനില്ല, എല്ലാ പാട്ടും ഒന്നിനൊന്ന് മെച്ചം.
Thank you, thank you, thank you.
പിന്നെ ഞാൻ പറയാൻ വെച്ച കാര്യമുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഓഡീഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല,
അങ്ങനെ എന്താ പങ്കെടുക്കാത്തത്? അതാ ഞാൻ പറഞ്ഞത്, ആ കമൻറ്റുകൾ കുറേ ആൾക്കാർ ചോദിച്ചൊരു പെട്ട ചോദ്യമാണത്, നിങ്ങൾ എന്തുകൊണ്ട് മറ്റ് ഇതിന് മുമ്പ് വന്നില്ല എന്നല്ല.
അത്
അപ്പോൾ ഓഡീഷനിൽ എന്തുകൊണ്ട് പങ്കെടുത്തില്ല?
ഓഡിഷനിൽ പങ്കെടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല എന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാമ്പത്തികമായിട്ടല്ല, അങ്ങനെ ഒരു അവസരം ഇതുവരെ ഉണ്ടായില്ല.
സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമാണോ അതോ
സാം ഇല്ലില്ല.
ഉണ്ടായില്ല അല്ലേ? അപ്ലൈ ചെയ്തെങ്കിലല്ലേ അത് സംഭവം കിട്ടുക.
ആ അതെ.
അപ്ലൈ ചെയ്തില്ല.
പക്ഷേ അത് മാപ്പിളപ്പാട്ടാണെങ്കിലും ഇപ്പം അധികം മാപ്പിളപ്പാട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഇപ്പോൾ ഉള്ളത്.
ആ ആ
അതിൽ അത് സപ്പോർട്ട് ചെയ്യാനും അത് എങ്ങനെ, ഞാനിപ്പോൾ മാപ്പിളപ്പാട്ടിൻ്റെ രംഗത്ത് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
സത്യത്തിൽ എങ്ങനെ അപ്ലൈ ചെയ്യാൻ നമുക്കറിയോ?
ഓക്കെ,
അപ്പം അത് ഒപ്പം സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ലെങ്കിൽ അത് സക്സസ് ആവില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ആ ഓഡിഷനിലൊന്നും പങ്കെടുക്കാൻ.
ഇതുവരെ പങ്കെടുക്കാഞ്ഞല്ലേ.
ആ
അപ്പോൾ എന്തായാലും തുടർന്നുള്ള വഴികളിൽ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
ഈ കീശേരിയുടെ കലാകാരിയെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കാൻ കേട്ടോ. കാരണം പാട്ടുകളൊക്കെ പാടുകയാണെങ്കിൽ അസാധ്യ പെർഫോമൻസ് ആണ് അല്ലേ? ഇത് ഇങ്ങനെ പാടാനായിട്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ടോ നിങ്ങൾ, അതോ ഈസി ആയിട്ട് പാടി പോവാണോ?
ഞാൻ ഏട്ടാ, അല്ല അല്ല, ഞാൻ കുറേ ടൈം എനിക്ക് വേണം ഒരു പാട്ട് പാടണമെങ്കിൽ കുറച്ച് ടൈം എനിക്ക് വേണം പഠിക്കാനുള്ള.
അല്ലേ? ഓക്കെ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇവരെ പറയാന്ന് വെച്ചാൽ ഇവരെ പഠിപ്പിച്ചെടുത്ത ഗുരുനാഥന്മാരുണ്ടാവും അല്ലേ? കുറേ ആൾക്കാരുണ്ടാവില്ല. എവിടെ പാട്ട് പഠിക്കുന്നത് അപ്പം?
ഞാൻ ഇപ്പോൾ തൃപ്പഞ്ചി ജെ എസ് ആർ അടുത്താണ് ക്ലാസിക്കൽ പഠിക്കുന്നത്.
ആ ഓക്കെ.
പിന്നെ എന്നെ ഈ ഗാനമേള ട്രൂപ്പിക്ക് കൊണ്ടുവന്ന ഒരാളുണ്ടായിരുന്നു, ഇപ്പോൾ ആളില്ല.
ആ
എന്താ പ്രമോദ് വെളുത്തെടുത്ത് എന്നാണ് മൂപ്പരുടെ പേര്.
ഓക്കെ.
എന്താണ് മൂപ്പരാണ് ഇനി ഇനി ഇവിടെ പാടിയാൽ മതിയില്ല, ഇനി ഗാനമേളകളിലൊക്കെ പാടി തുടങ്ങണം എന്ന് പറഞ്ഞ ആള്.
അതായത് പുറത്തേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞത് ആളാണല്ലേ?
ആ ആള് സപ്പോർട്ട്, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് പ്രമോദേട്ടനാണ്.
ഓക്കെ
നിർഭാഗ്യവശാൽ ഇപ്പം ഇല്ല.
ഓക്കെ ഓക്കെ.
അതായിരുന്നു എൻ്റെ ഒരു ബലം.
അപ്പം എന്തായാലും പേരൊന്നും പറഞ്ഞേ.
സിൽഷ എന്നാണ് പേര്.
ഓക്കെ, ആളെ പേര് സിൽഷ എന്നാട്ടോ. അപ്പോൾ നമ്മൾ സിൽഷ ഈ ഒരു താരത്തിൻ്റെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ആ അക്കൗണ്ട് പേരൊന്നും പറഞ്ഞേ.
സിൽഷ ഫോർട്ടി സിക്സ് എന്നാണ്. എല്ലാവരുടെ സപ്പോർട്ടും വേണം.
അതെ, ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാൻ കാരണം എന്താണെന്നറിയോ? അതായത് കലാകാരൻ കലാകാരന്മാരും കലാകാരികൾക്കും വളർന്നു വരാനുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയ എന്ന സംഗതി അല്ലേ?
അതെ.
അപ്പോൾ അത് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്തെങ്കിലേ ഇവർ ഇനിയും നമ്മളെ മുമ്പിലേക്ക് വന്നിട്ട് ഇങ്ങനത്തെ ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കുള്ളൂ. എന്തായാലും ഒരുപാട് ടാലൻ്റ് ഉള്ള അല്ലെങ്കിൽ ഒരുപാട് കഴിവുള്ള ഒരു കലാകാരിയാണ് ഇത്. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊന്നുമല്ല, സിനിമയിൽ ഇവരുടെ ശബ്ദത്തിൽ പാട്ട് നമുക്ക് കേൾക്കാൻ നല്ല താല്പര്യമുണ്ട്. എന്തായാലും നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓഡീഷനിലൊക്കെ പങ്കെടുത്ത് നാല് പേരെ മുമ്പിൽ ചെന്നിട്ട് നിങ്ങൾ ഈ ഒരു പെർഫോമൻസ് കാണിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾ നാളെ ഏതെങ്കിലും ഒരു സ്ക്രീനിൽ നിങ്ങളെ പാട്ട് നിങ്ങൾക്ക് കേൾക്കാൻ ബാക്കിയുണ്ടാവും. അപ്പോൾ കീശേരിയിലുള്ള ആക്കപ്പറമ്പിലെ ഈ മുണ്ടക്കൽ തറവാട്ടിലെ വീഡിയോ അല്ലെങ്കിൽ കലാകാരന്മാരാണ് നമ്മൾ പരിചയപ്പെട്ടോ. ഈ ഇരിക്കുന്നതൊക്കെ ഓരോ കഴിവിൻ്റെ ഉടമകളാണ്. പക്ഷെ ഇവർക്കുള്ള മടി കൊണ്ട് മാത്രമാണ് ഇവർ വീഡിയോയിൽ വരാത്തത്. ഇപ്പോൾ ഒരാളെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഏ അപ്പോൾ എന്തായാലും തൽക്കാലം ഇവിടെ നമ്മൾ ഈ ഒരു ഫാമിലിയോട് കൂടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ആൾക്കെന്തോ നമ്മൾ പറയാനുണ്ടെങ്കിൽ പാടാനുണ്ട്, അതെന്താണെന്നുള്ളത് കൂടെ നോക്കിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഒന്ന് എല്ലാവരും പരിചയപ്പെടാം. പേരൊന്ന് പറഞ്ഞേ.
അഭിഷേക്.
ആ, എത്ര മൂത്ത മോനാ?
ഞാൻ ആ ഞാൻ എട്ടിൽ.
എത്ര ക്ലാസ്സാണ് പഠിക്കണേ? എട്ടാം ക്ലാസ്. നല്ലപോലെ പഠിക്കുന്നില്ലേ?
ആ.
പാട്ടോ?
പാട്ട് ഞാൻ അധികം പാടലില്ല.
ആ പാട്ടോ എന്താ പാടാത്തെ? നമുക്കൊരു സപ്പോർട്ട് കൊടുക്കടാ. ഓക്കെ, പേര് വരാ.
ആദർശ്.
എത്ര ക്ലാസ് പഠിക്കണേ?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സോ? അടിപൊളി. അച്ഛൻ നമ്മൾ പരിചയപ്പെട്ടു, ഇതാ പുതിയ ആള്. പറഞ്ഞോ.
അഭിന്യ.
എത്ര ക്ലാസ്?
ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഏഴാം ക്ലാസ് പഠിക്കുന്നത്. നല്ല പാട്ട് പാടൂലേ? ഓക്കെ.
കുറച്ചൊക്കെ.
ഇപ്പോൾ ഞാൻ പറയുന്നത് തരോ, ഇപ്പോൾ രണ്ടുപേരും അതാ രണ്ട് രണ്ടുപേരും മുഖത്തൊക്കെ നോക്കി ഒരേപോലെ അല്ലേ? ഒരു ഏട്ടത്തി അനിയത്തി നിൽക്കും പോലെ അല്ലേ? അല്ലേ, ഒരേ ഫേസ്. എന്തായാലും നമുക്കെന്ത് ചെയ്യാം, ഈ വീഡിയോ അവർ അവളുടെ ആ പാട്ടോട് കൂടി നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം കേട്ടാ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
എല്ലാവരും കൈയടിക്കോ? അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. നിങ്ങളെ family എല്ലാവരും നമ്മളെ വീഡിയോയിൽ പങ്കെടുത്തു. തുടർന്ന് ഇനിയും ഒരുപാട് വീഡിയോയിൽ കാണുമെന്നുള്ള പ്രതീക്ഷ തൽക്കാലം നമുക്ക് നിർത്താം അല്ലേ? അപ്പോൾ എല്ലാവർക്കും ബൈ.